Good morning sir.
See, വിൻസെന്റിനെതിരെ നമ്മുടെ കയ്യിൽ ആകെയുള്ള ഒരു എവിഡൻസ് ആണിത്. വളരെ
I am Rajasekharan, പുതിയതായി ചാർജ് എടുത്തു.
ഹലോ
സാറിനോട് അസിസ്റ്റ് ചെയ്യുന്ന ആൻസി ഉണ്ടല്ലോ, ഞങ്ങൾ സഹോദരങ്ങളാണ്.
ആൻസി,
I mean ഓർഫനേജിൽ ഒരുമിച്ചുണ്ടായിരുന്നതാ.
I C. Ancy, ആൻസിയെ കാണുന്നു.
അതിനാ വന്നത്.
ആൻസി, ഇതാ.
Thank you sir.
Hello.
I am Rajasekharan, assistant police commissioner.
Hello.
Vincent ഗോമസിന്റെ files അല്ലേ?
അതെ.
ഈ ഫയൽസൊക്കെ എനിക്കൊന്ന് വേണം, കുറച്ച് റെഫറൻസിനാണ്. വെങ്കടാചലം പറഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? വിൻസെന്റ് ഗോമസിനെ അറസ്റ്റ് ചെയ്ത് ഞാനാണ്.
ഓ I C. ദാ
ആൻസി, വിൻസെന്റ് ഗോംസിന്റെ കേസ് ഇന്നല്ലേ? എങ്ങനെയുണ്ട്?
ക്ലീൻ എവിഡൻസ് കയ്യിലുള്ളതുകൊണ്ട് ഇപ്രാവശ്യം പുള്ളി രക്ഷപ്പെടുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. വെങ്കടാചലം സാറിന് ഈ കേസ് ഒരു അഡീഷണൽ ക്രെഡിറ്റ് ആയിരിക്കും.
All the best. ഞാൻ താഴേക്ക് ചെല്ലട്ടെ.
Thank you. ശരി സാർ. ആ ഫയലുകൾ
ഫയലുകൾ
ആ പോലീസ് ഓഫീസർ വാങ്ങി. സാറ് പറഞ്ഞില്ലേ അയാളിപ്പോ കാണുന്നില്ല.
Ancy.
No mister Venkatachalam, എന്റെ കീഴിൽ ഇവിടെ രണ്ട് ASPമാരേ ഉള്ളൂ. One mister Khalid, one mister Sivaprasad. I think you are cheated.
Thank you. Tell me the truth. How much? Vincent Gomez നിനക്ക് എത്ര പണം തന്നു?
No sir, nothing. Sir പറഞ്ഞിട്ടാണ് ഫയലുകൾ കൊടുത്തത്.
പച്ചക്കള്ളം. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
പക്ഷെ അയാൾ എന്നോട് അങ്ങനെ പറഞ്ഞു.
നീ ചെറുപ്പമാണ്. നീ ചെയ്ത തെറ്റിന്റെ ആഴം എന്താണെന്ന് നിനക്കറിയില്ല. നീ ചെയ്തത് രാജ്യദ്രോഹമാണ്. ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിയമം അനുശാസിക്കുന്ന കാരുണ്യത്തിന്റെ കണികയെങ്കിലും നിനക്ക് കിട്ടും. ഇല്ലെങ്കിൽ
എനിക്കൊന്നും അറിയില്ല സാർ, പ്ലീസ്, എനിക്കൊന്നും അറിയില്ല. എല്ലാരും കൂടെ ചേർന്ന് എന്നെ ചതിക്കുകയാണ്.
മിസ്റ്റർ വിൻസെന്റ് ഗോമസ്, ആ ഫയലുകൾ എന്ത് ചെയ്തു? നശിപ്പിച്ചു കളഞ്ഞു.
അങ്ങയുടെ സേഫ് കസ്റ്റഡിയിൽ ഇരിക്കേണ്ട ഫയലുകളെ കുറിച്ച് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാണ്? ഞാൻ എടുത്തിട്ടില്ല, എനിക്കറിയില്ല.
ഓവർ സ്മാർട്ട് ആകരുത്. നിങ്ങൾ ബുദ്ധിമാനാണ്. ആ ഫയലുകൾ നശിക്കുന്നത് കൊണ്ട് ഈ ലോകത്താർക്കെങ്കിലും പ്രയോജനമുണ്ടെങ്കിൽ അത് നിങ്ങൾക്കാണ്. ആൻസിക്ക് നിങ്ങൾ ക്യാഷായിട്ടാണോ ചെക്കായിട്ടാണോ പണം കൊടുത്തത്?
ഞാൻ പണം കൊടുത്തിട്ടില്ല. എന്റെ ജീവിതത്തിൽ ആദ്യമായാണ് ഞാൻ ഈ പെൺകുട്ടിയെ കാണുന്നത്.
I object your honour.
Objection sustained.
Your honour, prosecution മനഃപൂർവ്വം എന്റെ കക്ഷിയെ മിസ്ലീഡ് ചെയ്യുകയാണ്. കേസിനാസ്പദമായ രേഖകളടങ്ങിയ ഫയലുകൾ സൂക്ഷിക്കേണ്ടത് ബഹുമാനപ്പെട്ട കോടതിയാണ്, എന്റെ കക്ഷിയല്ല. ആ ഫയലുകൾ മോഷ്ടിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യേണ്ട ആവശ്യം എന്റെ കക്ഷിക്കില്ല. കാരണം പോലീസ് പിടിച്ചെടുത്തു എന്ന് പറയുന്ന ചാരായ ലോറികൾ എന്റെ കക്ഷിയുടേതല്ല, അതേതോ ബോംബെ കമ്പനിയുടെ വകയാണ്. ആ ലോറികളുടെ രജിസ്ട്രേഷൻ ബുക്കുകൾ പരിശോധിച്ചാൽ ബഹുമാനപ്പെട്ട കോടതിക്ക് അത് ബോധ്യമാവുന്നതാണ്. വ്യാജനിർമ്മിതമായ ബില്ലുകളും രേഖകളും നിരത്തി സമൂഹത്തിൽ മാന്യതയും വിലയുമുള്ള എന്റെ കക്ഷിയെ അപകീർത്തിപ്പെടുത്താനും നശിപ്പിക്കുവാനും വേണ്ടി രാഷ്ട്രീയ പ്രേരിതമായി കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് ഈ കേസ്. ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഹാജരാക്കിയ ബില്ലുകളും രേഖകളും ഈ കേസിൽ എന്റെ കക്ഷി മിസ്റ്റർ വിൻസെന്റ് ഗോമസിനെ ശിക്ഷിക്കാൻ പര്യാപ്തമായ തെളിവുകളല്ല എന്ന് ബോധ്യപ്പെട്ട ബഹുമാനപ്പെട്ട എന്റെ സുഹൃത്തായ പബ്ലിക് പ്രോസിക്യൂട്ടർ തന്റെ ഏറ്റവും വിശ്വസ്ത അസിസ്റ്റന്റായ ആൻസിയും കൂട്ടുപിടിച്ച് അരങ്ങേറുന്ന ഒരു നാടകമാണ് ഈ ഫയൽ മോഷണ കഥയെന്ന് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയെ ഓർമ്മപ്പെടുത്തുകയാണ്. പറയൂ കുട്ടി, വിൻസെന്റ് ഗോമസ് നിനക്ക് പണം തന്നോ? വിൻസെന്റ് ഗോമസിനെ നിങ്ങൾ ഇതിനു മുമ്പ് അറിയുമോ?
ഇല്ല സാർ, ഈ കോടതിയിൽ വെച്ചാണ് ആദ്യമായി കാണുന്നത്.
ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഈ നാടകം നടത്താൻ നിങ്ങളെ പ്രേരിപ്പിച്ചത്?
എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല. എല്ലാരും കൂടെ ചേർന്ന് എന്നെ ചതിക്കുകയാണ്, എല്ലാരും കൂടെ ചേർന്ന് എന്നെ ചതിക്കുകയാണ്.
Come on, boy, come on.
വെങ്കടാചലത്തിന്റെ file.
എനിക്കൊന്നും അറിയില്ല സാർ, പ്ലീസ്, എനിക്കൊന്നും അറിയില്ല. എല്ലാരും കൂടെ ചേർന്ന് എന്നെ ചതിക്കുകയാണ്, എല്ലാരും കൂടെ ചേർന്ന് എന്നെ ചതിക്കുകയാണ്.
Panicker,
sir.
എന്ത് ചെലവ് വന്നാലും നാളെ തന്നെ ആ പെൺകുട്ടിയെ ജാമ്യത്തിലിറക്കണം.
ശരി സാർ.
ജാമ്യാപേക്ഷ തള്ളുമെന്നാ ഞാൻ കരുതിയത്. സത്യം എന്നായാലും ജയിക്കും മോളെ. ഇനിയെല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. നിന്നെ അങ്ങ് മന്ദിരത്തിലോട്ട് വിളിച്ചോണ്ട് പോണോന്ന് ഓർത്തതാ ഞാൻ. പിന്നെ ആലോചിച്ചപ്പോ എന്തിനാ പേടിച്ചോടിയതാണെന്ന് ആളുകൾ പറയും. കേസിന്റെ വിധി അതിപ്പോ എന്തായാലും ജോലി പോകുമെന്നുള്ള ഉറപ്പാ അല്ലയോ? ആ സാരമില്ല, വേറെ കിട്ടും. അല്ല, നിനക്ക് സ്വന്തമായിട്ട് പ്രാക്ടീസ് തുടങ്ങിയാൽ എന്താ?
അതൊക്കെ വലിയ ചെലവാ. ബുക്കും എസ്റ്റാബ്ലിഷ്മെന്റും ഒരുപാട് കാശാവും. ഈ അവസ്ഥയിൽ അതേക്കുറിച്ചൊന്നും ചിന്തിക്കാൻ കൂടി പറ്റില്ല.
കർത്താവ് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. പരീക്ഷണങ്ങൾ ഉണ്ടായി എന്ന് വെച്ച് ദൈവത്തെ മറക്കണ്ട. അല്ല, ഞാൻ ഇറങ്ങട്ടെ. ഇപ്പൊ പോയാ കടവ് വരെയുള്ള ബസ് കിട്ടും, നടക്കാതെ കഴിക്കുകയും ചെയ്യാം.
ഊണ് കഴിച്ചിട്ട് പോവാം.
വേണ്ട കുഞ്ഞെ, എനിക്കിന്ന് ഒരു നേരമാണ്. ഇരിക്കട്ടെ, ഒരുപാട് ആവശ്യങ്ങൾ കാണും.
ആൻസിയുടെ ഫ്ലാറ്റ് ഏതാ?
ഇത് തന്നെയാ.
വിൻസെന്റ് ഗോമസ് ആരാണ് അയാൾ? ജീവിതത്തിൽ ആദ്യമായി ഞാൻ അയാളെ കാണുന്നത് അന്ന് ആ കോടതി വരാന്തി വെച്ചാണ്. നിങ്ങൾക്കൊക്കെ രാഷ്ട്രീയം കളിച്ച് ബലിയാടാക്കാൻ എന്നെ കണ്ടുള്ളൂ.
വീതം ഞാൻ ചോദിക്കുന്നോർത്ത് നീ വിഷമിക്കണ്ട. അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടാ. അവൻ എത്ര രൂപ തന്നു നിനക്ക്? ആപത്തിൽ സഹായിക്കുന്നവരെ മറക്കാത്തവനാണവൻ, ആശ്രിത വത്സലൻ.
ആ വാത്സല്യം നിങ്ങളും കുറച്ച് അനുഭവിച്ചതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോഴല്ല, പണ്ട്.
ഇത്രയും കാലം അനങ്ങാതിരുന്നിട്ട് ഞാനൊരു കരപറ്റിയപ്പോ പ്രതികാരം ചെയ്യാൻ ഇറങ്ങിയിരിക്ക.
പ്രതികാരം ചെയ്യാൻ വേണ്ടിയുള്ള പകയൊന്നും എന്റെ മനസ്സിലില്ലല്ലോ.
ആരാ മമ്മി അയാള്? മമ്മി എന്തിനാ അയാള് വഴക്ക് പറഞ്ഞേ?
ചുമ്മാ. ആ മോനെ, ഇതെല്ലാം ശരിക്കും വായിച്ചോ?
സർക്കാരിന്റെ ഹോം മിനിസ്റ്ററുടെയും ബ്ലാക്ക് ലിസ്റ്റിൽ കിടക്കുന്ന ജൂനിയറിനെ എനിക്ക് ഏതായാലും വേണ്ട. I am sorry Ancy.
തൽക്കാലം ഒരു അസിസ്റ്റന്റിനെ കൂടെ അഫോർഡ് ചെയ്യാനുള്ള നിവൃത്തി എനിക്കില്ല. ഇപ്പൊ തന്നെ ഓവർലോഡാ. തന്നെയുമല്ല, വെങ്കിടാചലവും ഞാനും തമ്മിൽ നല്ല ടേംസിലാ. എന്തിനാ വെറുതെ?
മോനെ, നേരെ ഒരുപാടായി, കിടന്നു.
നാളെ മമ്മി എന്റെ സ്കൂളിൽ വരുമോ?
എന്തിനാ മോനെ?
നാളെ കൂടെ ഫീസ് കൊടുത്തില്ലെങ്കിൽ ക്ലാസ്സിൽ കയറ്റത്തില്ലെന്ന് ടീച്ചർ പറഞ്ഞു.
വരാം മോനെ, ഉറങ്ങിക്കോ.
നമ്മൾ കണ്ടുമുട്ടിയതൊക്കെ വല്ലാത്തൊരു അറ്റ്മോസ്ഫിയറിലായിരുന്നു. പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. I am Vincent Gomez. ഈ റിയാക്ഷനെ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. ഞാൻ കാരണം ആൻസിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി, ക്ഷമിക്കണം. വെറുതെ ഒരു ക്ഷമ ചോദിച്ചാൽ തീരുന്ന തെറ്റല്ല ഞാൻ ചെയ്തത്. ചെയ്ത തെറ്റിന് പരിഹാരം ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ആപത്തിൽ സഹായിക്കുന്നവരെ ഞാൻ ഒരിക്കലും മറക്കില്ല. ഇത് തുക എത്രയുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കുറഞ്ഞു പോയെങ്കിൽ എൻ്റെ ഓഫീസിലേക്ക് വിളിച്ചാൽ മതി. My phone number is 2255. ഈ പണം വേണ്ട എന്ന് മാത്രം പറയരുത്. ഇതെന്റെ ഈഗോയുടെ പ്രശ്നം കൂടെയാണ്. പ്രതിഫലം നൽകാതെ ആരിൽ നിന്നും ഒരു സഹായവും ഞാൻ സ്വീകരിച്ചിട്ടില്ല ഇതുവരെ. ആൻസിയെ സംബന്ധിച്ചിടത്തോളം ഉടനെ മറ്റൊരു ജോലി അത് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. സ്വന്തമായി പ്രാക്ടീസ് തുടങ്ങാൻ അതിന് ഈ പണം തികയും.
Please please get out. നിൽക്കൂ, ഇതുകൂടി.
Ancy please.
House rent ആണോ?
ആ,
പേ ചെയ്തിട്ടുണ്ടല്ലോ.
ഇല്ല, ഈ മാസത്തെ വാടക ഞാൻ തന്നില്ല.
ആരോ പേ ചെയ്തിട്ടുണ്ട്. Just a minute. ആ കറക്റ്റ്, അടുത്ത ഒരു വർഷത്തേക്കുള്ളത് പേ ചെയ്തിട്ടുണ്ട്. From Vincent Gomes and company. Ancy,
എന്താ ഇത്?
Ancy വരുമ്പോ കൊടുക്കണമെന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ കൊണ്ട് തന്നതാ.
ആരാ?
അറിയില്ല.
ഞാൻ ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന ആൻസിക്ക്, ഞാൻ നിന്റെ സഹായം സ്വീകരിച്ച അന്ന് മുതൽ നീ എന്റെ സംരക്ഷണയിലാണ്. എന്റെ സംരക്ഷണത്തിലിരിക്കുന്ന ആരും ബുദ്ധിമുട്ടുന്നത് എനിക്കിഷ്ടമല്ല. ഈ ആഭരണങ്ങൾ നിന്റെ കയ്യിലും കഴുത്തിലും കിടക്കുമ്പോഴാണ് കൂടുതൽ ഭംഗി. എന്റെ കടയിലെ അലമാരിയിൽ ഇരിക്കുമ്പോഴല്ല. എന്ത് ബുദ്ധിമുട്ട് വന്നാലും എന്നെ വിളിക്കാൻ മടിക്കരുത്. My phone number is 2255.
Mister Vincent അകത്തുണ്ടോ?
ഉണ്ട്. ഇരിക്കൂ. ആൻസിയെ കുറിച്ചുള്ള എന്റെ കണക്കുകൂട്ടലുകൾ എപ്പോഴും തെറ്റുന്നു. ദാ ഇപ്പോഴും തെറ്റി. ഞാൻ പണം തന്നപ്പോ ആൻസി അത് വാങ്ങുമെന്നാണ് ഞാൻ വിചാരിച്ചത്. വാങ്ങിയില്ല. എന്നെ കാണാൻ ആൻസി വന്നപ്പോ ഒരു പൊട്ടിത്തെറിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇതെല്ലാം കൂടെ എന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് ആകെ ഒരു ബഹളം. അതുമില്ല. You are an unpredictable girl. പ്രവചനങ്ങൾക്കതീതം. നിങ്ങളൊരു സാധാരണ സ്ത്രീയേ അല്ല.
ഞാനൊരു സാധാരണ സ്ത്രീയാണ് മിസ്റ്റർ വിൻസെന്റ് ഗോമസ്. പക്ഷെ സാധാരണ മനുഷ്യരെ താൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് വന്ന മിസ്റ്റേക്കാ. സ്ട്രീറ്റ് പ്രോസ്റ്റിറ്റ്യൂട്ട്സിന്റെയും ലോക്കൽ ഗുണ്ടാസിന്റെയും ക്യാരക്ടർ പ്രെഡിക്റ്റ് ചെയ്ത് നോക്കൂ, അത് കറക്റ്റ് ആയിരിക്കും. കാരണം താൻ വന്നത് അവിടുന്നാണല്ലോ. താൻ എന്നെ കുറിച്ച് എന്താണോ കരുതിയിരിക്കുന്നത്? അല്ല, താൻ ആരാ? മാഫിയ കിങ്ങോ? കത്തിൽ നീട്ടി വലിച്ചെഴുതിയിരുന്നല്ലോ നീ എന്റെ സംരക്ഷണയിലാണെന്ന്. താൻ ആരാ എന്നെ സംരക്ഷിക്കാൻ? എന്റെ ഗോഡ് ഫാദറോ?
ഇതുവരെ അല്ല, ആയാ കൊള്ളാമെന്നുണ്ട്.
അതിന് താൻ ഇനി 7 ജന്മം ജനിക്കണം.
എടി പെണ്ണേ, നിന്നെ പോലെ ഒരു പീറ ജൂനിയർ വക്കീലിന് മുമ്പിൽ ആളാകാൻ വേണ്ടിയല്ല ഞാൻ പണം തന്നതും ആഭരണങ്ങൾ തിരിച്ചു തന്നതും ഒക്കെ. കുറ്റബോധം കൊണ്ടാ, വെറും കുറ്റബോധം കൊണ്ട്. ഞാൻ കാരണം ആരോരുമില്ലാത്തൊരു പെണ്ണ് കഷ്ടപ്പെടുന്നല്ലോ എന്ന സഹതാപം കൊണ്ട്. നീ ഇത്രയൊക്കെ സംസാരിച്ചല്ലോ, അത് കേട്ടിട്ടും എനിക്ക് നിന്നോടുള്ള മനോഭാവം മാറിയിട്ടില്ല. ഞാൻ ഇനിയും സഹായിക്കാൻ തയ്യാറാണ്.
ഞാൻ സഹായം ചോദിക്കാൻ വേണ്ടി വന്നതല്ല.
നിൽക്കൂ. നിന്റെ പ്രൊഫഷണൽ ഡിഗ്നിറ്റി കണ്ട് വരണ്ടിട്ടാണെന്നൊന്നും വിചാരിക്കരുത്. എന്റെ പണമല്ലേ നിനക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളൂ. വേണ്ട, നിനക്ക് ഞാനൊരു ജോലി തരാം. എന്റെ കേസുകൾ നിനക്ക് വാദിക്കാമോ? നിന്നെ പിരിച്ചുവിട്ട നിന്റെ ചീഫ് ഉണ്ടല്ലോ, അവന് സർക്കാർ കൊടുക്കുന്നതിന്റെ ഇരട്ടി ശമ്പളം ഞാൻ തരാം. തയ്യാറാണോ?
അല്ല, ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി.
കടം തീർത്തിട്ട് പോവുകയാണല്ലേ? പക്ഷെ കടം തീർന്നില്ലല്ലോ. ഇതുകൊണ്ടെന്താ ഞാനാ? നിന്റെ ഒരു വർഷത്തെ വാടക ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ കാശ് ആര് തരും?
എനിക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തീർക്കുന്നത് തന്റെ കടമായിരിക്കും.
വിൻസെന്റ് ഗോമസിന്റെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങി പബ്ലിക് പ്രോസിക്യൂട്ടറെ ചതിച്ച നിനക്ക് ആര് ജോലി തരാനാ?
എന്നെ വിറ്റെങ്കിലും ഞാനത് തിരിച്ചു തരും.